നമസ്കാരം. പ്രധാന വാർത്തകൾ.
പകുതിവില തട്ടിപ്പ് കേസ്: ആനന്ദകുമാറിന് കുരുക്ക് മുറുകുന്നു, ഉടൻ ചോദ്യം ചെയ്യും. അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അനന്തു തട്ടിയ പണത്തിന്റെ പങ്ക് ആനന്ദകുമാർ കൈപ്പറ്റിയതായാണ് സംശയം. കഴിഞ്ഞ ദിവസം തട്ടിപ്പ് വിവരങ്ങൾ അനന്തുകൃഷ്ണൻ പോലീസിനോട് സമ്മതിച്ചിരുന്നു. പിരിച്ചെടുത്ത തുകയിൽ നിന്ന് രണ്ട് കോടി രൂപ ആനന്ദകുമാറിന് നൽകിയെന്ന നിർണായക വിവരവും അനന്തുകൃഷ്ണൻ പോലീസിനോട് പങ്കുവച്ചിരുന്നു. അനന്തുകൃഷ്ണന്റെ ബാങ്ക് രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അനന്തുകൃഷ്ണൻ അഞ്ച് സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീതുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഹരികുമാറിനൊപ്പം ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ തുടരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കസ്റ്റഡിയിലുള്ള ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ശ്രീതുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. അതേസമയം കൊലക്കേസിൽ പ്രതിയായ അമ്മാവൻ ഹരികുമാറിനെയും ശ്രീതുവിനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീതുവിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പങ്കുണ്ടോ എന്നുള്ളതാണ് നിലവിൽ പോലീസ് അന്വേഷിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് ഹരികുമാറിനെ കസ്റ്റഡിയിൽ വിട്ടത്. ഹരികുമാർ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളല്ലെന്ന് മാനസിക രോഗ വിദഗ്ധൻ കണ്ടെത്തിയതിന് പിന്നാലെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കൊണ്ടോട്ടിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. മഞ്ചേരി കാരക്കുന്ന് എടക്കാട് വീട്ടിൽ സുകിഷ്ണുവാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. കോഴിക്കോട് നിന്ന് ജോലി കഴിഞ്ഞ് കൊണ്ടോട്ടിയിലേക്ക് മടങ്ങുകയായിരുന്നു സുകിഷ്ണുവും സുഹൃത്തും. അപകടത്തിൽ പരിക്കേറ്റ സുകിഷ്ണുവിന്റെ സുഹൃത്തിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇടിച്ച കാർ കണ്ടെത്താനായിട്ടില്ല. ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞു. കീഴ്ശാന്തി അഞ്ചു മണിക്കൂറോളം ആനപ്പുറത്ത്. ക്ഷേത്രോത്സവത്തിനിടെ ഇടഞ്ഞോടിയ ആനപ്പുറത്ത് ക്ഷേത്രശാന്തി കുടുങ്ങിയത് അഞ്ചു മണിക്കൂറോളം. പെരുമ്പളം ദ്വീപിലെ എസ് എൻ വി സമാജം പള്ളിപ്പാട്ട് ക്ഷേത്രോത്സവ എഴുന്നള്ളിപ്പിനിടെയാണ് ആന ഇടഞ്ഞത്. രാത്രി ഒൻപത് മണിയോടെ ഇടഞ്ഞ ആനയെ പുലർച്ചെ ഒന്നേ മുക്കാലോടെയാണ് തളച്ചത്. മൂന്ന് വെറ്റിനറി ഡോക്ടർമാരടങ്ങിയ എലിഫന്റ് സ്ക്വാഡും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാ സേനയും ഉൾപ്പെടെ എത്തിയാണ് ആനയെ തളച്ചത്. ക്ഷേത്ര കീഴ്ശാന്തിയായ അഭിജിത്താണ് ആനപ്പുറത്ത് കുടുങ്ങിയത്. ഹരിപ്പാട്ട് നിന്നുള്ള അപ്പു എന്ന ആനയാണ് ഇടഞ്ഞത്. എഴുന്നള്ളിപ്പ് കഴിയുന്നതിനിടയിൽ ആന പിന്നോട്ട് മാറുകയും പിന്നീട് മുന്നോട്ട് മുന്നൂറ് മീറ്ററോളം ഓടുകയുമായിരുന്നു. വിജയമുറപ്പിച്ച ബി ജെ പി ആഘോഷം തുടങ്ങി. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം രാജ്യ തലസ്ഥാനത്ത് വ്യക്തമായ ആധിപത്യം പുലർത്തി ബി ജെ പി. എഴുപത് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു. ഇരുപത്തിയേഴ് സീറ്റുകളിലാണ് ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി മുന്നിട്ട് നിൽക്കുന്നത്. എക്സിറ്റ് പോൾ പ്രവചിച്ചതുപോലെ കോൺഗ്രസ് അമ്പെ തകർന്ന കാഴ്ചയാണ് കാണുന്നത്. സർക്കാർ രൂപീകരിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. മുഖ്യമന്ത്രി ആരെന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് ബി ജെ പി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. രാജ്യ തലസ്ഥാനത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്നായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.